Hello everyone, welcome to my YouTube channel. ഇന്ന് നമുക്ക് വറുത്തരച്ചൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? സാമ്പാർ ഉണ്ടാക്കാൻ ആദ്യം ഈ തുവരപ്പരിപ്പാണ് കേട്ടോ വേണ്ടത്. അതൊരു അരമണിക്കൂറോളം കുതിർത്ത് വയ്ക്കാം. പിന്നീട് നമുക്ക് വെജിറ്റബിൾസ് എടുക്കാം. വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാം. ഇവിടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകാണ് കേട്ടോ എടുക്കുന്നത്. അതെല്ലാം ആ തുവരപ്പരിപ്പിൻ്റെ കൂടെ കുക്കറിലേക്ക് ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമുക്കൊരര സ്പൂണോളം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. മത്തങ്ങയും മുരിങ്ങയ്ക്കയും വഴുതനങ്ങയൊക്കെ ഇടാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇത് 2 വിസിൽ കേൾക്കണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ആദ്യം ഗ്യാസ് ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ചതിന് ശേഷം ചീനച്ചട്ടിയിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടാവുമ്പോൾ കായമിട്ട് പിന്നീട് ഉഴുന്ന്, ഉലുവ, ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 10 സെക്കൻഡ് ആവുമ്പോൾ അതിലേക്ക് തേങ്ങയും കറിവേപ്പിലയും 2 പിഞ്ച് ജീരകവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടത് നല്ല പോലെ ഇളക്കുക. തേങ്ങ ഇളക്കുന്നതിലാണ് കേട്ടോ കാര്യം. തേങ്ങ നല്ല പോലെ മൂത്ത് വരണം. മൂത്ത് ഈ ഒരു കളർ എത്തണം. ഈ കളറ് കുറയാൻ പാടില്ല കേട്ടോ. കുറഞ്ഞാൽ സാമ്പാറിൻ്റെ നിറവും ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ കുക്കർ 2 വിസിൽ കേട്ടതിന് ശേഷം തുറന്നിട്ട് ഈ വെണ്ടയ്ക്കയും തക്കാളിയും അതിലേക്ക് ആഡ് ചെയ്യുക. തക്കാളി ഇവിടെ ഒരു 2 തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പുളി അധികം ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പും ആഡ് ചെയ്യുക. അതിനുശേഷം അതൊന്ന് ആവിയിലൊന്ന് വേവട്ടെ, അതിന് വേണ്ടിയിട്ടൊന്ന് വെറുതെ മൂടി വെക്കുക. എന്നിട്ടൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ആ സാമ്പാറിലോട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നീടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കുക്കർ തുറന്നിട്ട് തേങ്ങ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ, അതൊരു നല്ല മഷി പോലെ അരച്ച് സാമ്പാറിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഇപ്പം നമ്മൾ ഉപ്പ് പാകമാണോ എന്ന് നോക്കണം കേട്ടോ. പാകമല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ സാമ്പാർ താളിക്കാനുള്ള എണ്ണ ഒഴിക്കുകയാണ്. ഇതിപ്പോൾ തേങ്ങ വറുത്ത ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇടുന്നത്. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പം കടുകും ഉലുവയിട്ട് അത് രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ. അതെല്ലാം കൂടെ സാമ്പാറിലേക്ക് ആഡ് ചെയ്തിട്ട് സാമ്പാർ നല്ല പോലെ ഇളക്കി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ, അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായ ഇഡ്ഡലീൻ്റെയോ ദോശേൻ്റെയോ ഒക്കെ കൂടെയോ അല്ലെങ്കിൽ ഉച്ചക്കലത്തെ ചോറിൻ്റെ കൂടെ ഒക്കെയോ ഈ സാമ്പാർ അടിപൊളിയാണ് കേട്ടോ. വെറുതെ പറയല്ല, നിങ്ങളിവിടെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. എന്നാൽ ശരിയേ.